ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്റെ ജലദോഷവും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ആൻഡ് ഞാനിപ്പം ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു. ഓക്കെ, കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് മറ്റേ നമ്മുടെ ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഫൈറ്റുകളെയും കാര്യങ്ങളെയും കുറിച്ച് സംസാരിച്ചില്ല എന്നുള്ളത്. ഞാൻ വിചാരിച്ചു എല്ലാം വരട്ടെ, ഇപ്പം ആദ്യം നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി ഒരു സീരീസ് പോലെ ഇട്ട് പോവണ്ട എന്നുള്ളൊരു ധാരണേന്റെ പുറത്താണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാണ്ടിരുന്നത്. ഇപ്പം ഒരുപാട് പേരുടെ പേരുകൾ ഇങ്ങനെ പുറത്ത് വരുന്നുണ്ട്. നമ്മൾ തന്നെ ആരോപണങ്ങളാണ് കേട്ടോ അത്. ഇപ്പം കേസ് തെളിയിക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ ആരോപണങ്ങളാണ്. ബട്ട് സ്റ്റിൽ ഒരാൾ എന്താ പറയുക, പബ്ലിക് ഏരിയയിൽ വന്നിരുന്നിട്ട് ഇന്ന വ്യക്തി എന്നെ ലൈംഗികപരമായി ചൂഷണം ചെയ്തു അല്ലെങ്കിൽ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന് ചോദിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് വളരെ എന്താ പറയുക സർപ്രൈസിങ് ആയിട്ട് തോന്നൂലേ? അല്ല, അതായത് ഇങ്ങനെ ചോദിക്കുന്ന സർപ്രൈസിങ് ആയിട്ട് തോന്നുന്നല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് സിനിമ ഇൻഡസ്ട്രിയിൽ എന്നല്ല, എല്ലായിടത്തും ഉള്ളൊരു സംഭവമാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളൊരു സാധനം. ഓക്കെ, ഈ ഒരു ഏരിയയിൽ മാത്രം സ്ത്രീകളായാലും പുരുഷന്മാരായാലും നേരിടുന്നൊരു പ്രശ്നമാണ് പീഡനം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ ഏരിയാസിലും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ട്. അതിപ്പം ഏത് ജോലിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് മേഖലകളാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നമ്മുടെ മുന്നിൽ വളരെ ക്ലീൻ ബൗളായിട്ടുള്ള ഒരു ഫേസ് ഉള്ള ആൾക്കാരെ കുറിച്ചൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സർപ്രൈസിങ് ആണല്ലേ. ഞാനിപ്പോൾ ലാസ്റ്റ് കണ്ട ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ വന്നിരുന്ന് പറയുന്നു, ഇവർ ജയസൂര്യ, ആക്ടർ ജയസൂര്യ ഇവർ പോകുന്ന സമയത്ത് ബാക്കിൽ വന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫ്ലാറ്റിലേക്ക് വരാൻ താല്പര്യം, എസ് ഓർ നോ പറഞ്ഞാൽ മതി, ഫ്ലാറ്റിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക എന്നൊക്കെ പറയുന്നു. പിന്നെ വേറൊരു ലേഡി വന്നിട്ട് അവരാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ നടത്തിയിട്ടുള്ളത്. നമ്മുടെ അടിച്ചു കയറി വാ അവർക്കെതിരെ, അതുപോലെ തന്നെ സിദ്ദീഖ് അവർക്കെതിരെയും, പിന്നെ ഡയറക്ടർ രഞ്ജിത്ത് അവർക്കെതിരെ വേറൊരു ലൈക്ക് മലയാളത്തിലുള്ളതല്ലാത്ത ഒരു ആക്ട്രസും കൂടെ എന്താ പറയുക ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ഇപ്പം ഒരു ന്യൂസ് ചാനലിന്റെ അകത്ത് സിദ്ദീഖ് എന്ന് പറയുന്നവർ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഇപ്പം എനിക്കൊന്നും പറയാനില്ല, ഞാൻ അമ്മ സംഘടനയുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആ സ്ഥാനം രാജിവെച്ചു. കാരണം അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുന്നതിന്റെ പ്രമാണിച്ചായിരിക്കും, അതങ്ങനെയാണ് നോർമലി അതിന്റെ ഒരു പ്രൊസീജിയർ തന്നെ അങ്ങനെയാണ്, രാജിവെച്ചു. പക്ഷെ ഇത് മറ്റേ വന്നിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ചിലപ്പം അവർക്ക് ആലോചിക്കാനുള്ള സമയം വേണ്ടി വരും, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സിനോടൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ എന്ത് ഡെലിവർ ചെയ്യണം എന്നുള്ളൊരു സാധനം പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞു പോകുന്ന ചില സാധനങ്ങളുണ്ട്, അതിലായിരിക്കും നമ്മൾ പെടുന്നത്. ഓക്കെ, ഇപ്പം ജോമോളൊക്കെ പെട്ടതുപോലെ പെട്ടു എന്നല്ല, അവര് എന്താ പറയാ, ഇന്റൻഷനലി പറഞ്ഞതായിരിക്കില്ല. അവർ പറഞ്ഞത് എനിക്കങ്ങനെ നേരിട്ടിട്ടില്ല എന്ന് വിചാരിച്ച് നേരിട്ടവരൊക്കെ അത് സില്ലിയായി എടുക്കണം എന്നല്ല അവർ പറഞ്ഞത്. Okay, whatever it is. ഇപ്പൊ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇവരൊക്കെ ഈ മൂത്തു നരച്ച് മുതുമുത്തിയായതിനു ശേഷം എന്തുകൊണ്ട് ഈ പീഡനങ്ങൾ വന്ന് പറയുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് വന്ന് പറഞ്ഞില്ല. അന്നും പറഞ്ഞിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഇന്റർവ്യൂസിലാണെന്നുണ്ടെങ്കിലും അവരുടെ പ്രൊഫൈലിൽ FB പോസ്റ്റുകളിലായിട്ടാണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരും നോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് അത്ര വലിയൊരു ചർച്ചാ വിഷയമായിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ അത് പല ഇപ്പം ചിലപ്പം ഓരോ ഫീൽഡിലും സംഘടനകളുണ്ട്. അപ്പം ബിസിനസ് ഫീൽഡുകളിലാണെന്നുണ്ടെങ്കിലും ഹോട്ടൽ ഫീൽഡുകളിലാണെന്നുണ്ടെങ്കിലും സിനിമ ഇൻഡസ്ട്രിയിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഇപ്പം എന്താ പറയുക, ചുമട്ട് തൊഴിലാളികൾക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഓരോ സംഘടനകളുണ്ട്. അപ്പം അവരുടെ ഏരിയയിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുന്ന സമയത്ത് നോർമലി നമ്മൾ ആദ്യം കേസിന് പോകുന്നതിന് മുന്നേ സംഘടനയിലുള്ള ആൾക്കാരെയാണ് അറിയിക്കാറുള്ളത്. ഓക്കെ, അപ്പം അവർ അറിയിച്ചതിനെ തുടർന്ന് ചിലപ്പം ഭീഷണികളായിരിക്കാം, അറിയില്ലല്ലോ നമുക്ക് ഇവരുടെ പിടിപാടുകളും കാര്യങ്ങളൊക്കെ. ചിലപ്പം എനിക്കിങ്ങനൊരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന് സംഘടനയിൽ പോയി പറയുകയും സംഘടനയിലുള്ള ആൾക്കാർ മനുഷ്യന്മാരാണ്. പിന്നെ അപ്പം അവർ ചിലപ്പം ആരുടെ മുകളിലാണോ ആരോപണം ഉള്ളത് അവരുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് ആരോപിച്ച ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ അല്ലെങ്കിൽ പണം കൊടുത്ത് ഒതുക്കുന്നുണ്ടോ നമുക്കറിയില്ലല്ലോ. ഓക്കെ, അതുകൊണ്ടാവാം. അല്ലെങ്കിൽ കേസിന് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഇതൊക്കെ ഫേസ് ചെയ്യാനുള്ളൊരു മടി, അല്ലെങ്കിൽ മടിയല്ല, ഒരു മടുപ്പ് കാരണം ആയിരിക്കാം പലരും മുന്നോട്ട് വരാത്തത്. ഇതിപ്പം ഈ പറയുന്ന പോലെ ഹേമ കമ്മീഷന്റെയും മറ്റതിന്റെയും മറിച്ചതിന്റെയും ഒക്കെ റിപ്പോർട്ട് വരുന്ന സമയത്ത് അവർക്കൊരു ഏരിയ കിട്ടി എന്നുള്ളതാണ്. ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ സത്യമായിരിക്കില്ല മേ ബി. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പം പല ആൾക്കാരും ഇതൊരു അവസരമായി കണ്ടേക്കാം, ഞാനും നാല് പറഞ്ഞേക്കാം എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാവാം, ഇല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, പക്ഷെ ഇതിൽ ഒരു 50% സത്യമായിരിക്കാം. ഈ പറയുന്നത് പോലെ അവസരങ്ങൾ ചോദിച്ചു വരുന്ന സമയത്ത് ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുമോ, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് ഇങ്ങനെയാണ്, നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ പറയുക എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഫേസ് ചെയ്യേണ്ട പല ആൾക്കാർക്കും വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നാടകീയപരമായിട്ടുള്ള രീതിയിൽ റൂമിലേക്ക് വിളിക്കുക, ഫ്ലാറ്റിലേക്ക് വിളിക്കുക, അവിടെ വിളിക്കുക, ഇവിടെ വിളിക്കുക, അല്ലെങ്കിൽ ഷൂട്ടിൻ്റെ ഇടയിൽ തന്നെ ലൊക്കേഷനിൽ തന്നെ നമുക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ പിന്നെ സ്പർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അത് ചിലപ്പം പലരെ സംബന്ധിച്ചിടത്തോളം അരോചകരമായിരിക്കാം അല്ലേ. ഈ പറയുന്ന പോലെ പലരും അവരുടെ സ്ഥാനങ്ങളൊക്കെ രാജിവെച്ചിട്ടുണ്ട് കേസിന്റെ ഭാഗമായിട്ടായിരിക്കാം. ഇതിന്റെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വരട്ടെ.
ഇനിയും ചിലപ്പം നമ്മളിപ്പം ഇന്നിപ്പം എക്സ്ട്രാ ജയസൂര്യ, ആക്ടർ ജയസൂര്യ വന്നതുപോലെ ഇനിയിപ്പം നെക്സ്റ്റ് പല ആൾക്കാരെയും കുറിച്ചിട്ട് പിന്നെ ന്യൂസുകളും കാര്യങ്ങളും വരും. പിന്നെ പ്രൊഡ്യൂസർമാർ ഒക്കെ ചോദിച്ചതിനെ കുറിച്ചൊക്കെ പല ആൾക്കാരും വന്നിരുന്ന് പറയുന്നുണ്ട്, എന്താ പറയുക, ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റുകളെ കുറിച്ചും അതും ഇതൊക്കെ. ഈ ഒരു സംഭവം തന്നെ നമ്മൾ എത്ര കാലം ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ഇതിപ്പം എത്ര കാലം നമ്മളെ മൈൻഡിലുണ്ടാവും? കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഫെയ്ഡാവും, ഈ സാധനങ്ങളൊക്കെ ഫെയ്ഡാവും. നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കേസ് അന്വേഷണം നടന്നു, ഇവരുടെ രാജിവെപ്പ്, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് അതിനുള്ള പിന്നെ സാധനങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ പിന്നെ ഇനി സിനിമ ഇൻഡസ്ട്രി വളരെ ക്ലീൻ ആയിട്ട് പോകും? No, this will continue definitely. ഇത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോവും, ഉറപ്പാണത്. അതൊന്നും നിൽക്കാനൊന്നും പോകുന്നില്ല. പിന്നെ പല ആൾക്കാരെയും നമുക്ക് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ ഇനി സിനിമയിലേക്ക് പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഇനി സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആൾക്കാർ കുറേ സാധനങ്ങൾ പഠിക്കാൻ അവർക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഒരാൾ നിങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുമെങ്കിൽ, നിങ്ങൾ വില്ലിങ് അല്ലെങ്കിൽ നോ തന്നെ പറയുക. എനിക്ക് തോന്നുന്നു ഉപ്പും മുളകും അതിലുള്ള ആക്ട്രസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഓക്കെ, അവർ പറയുന്നുണ്ട് നമ്മളത് ഓക്കെ അല്ലെങ്കിൽ, നമ്മൾ കംഫർട്ടബിൾ അല്ല, അഡ്ജസ്റ്റ്മെന്റിന് കംഫർട്ടബിൾ അല്ലെങ്കിൽ നോ എന്ന് പറയാ, പണിക്ക് പോവുക, വേറെ എന്തെങ്കിലും പാഷൻ ഇതായിരിക്കാം, ആക്ടിങ് പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരായിരിക്കാം. പാഷന് വേണ്ടിയിട്ട് നിങ്ങൾ വില്ലിങ് അല്ലെങ്കിൽ, വില്ലിങ് ആണെങ്കിൽ it's up to you, your body, നിങ്ങളുടെ ഇഷ്ടമാണ്. അതല്ല താല്പര്യമില്ലാതെ ഫോഴ്സ്ഫുള്ളി ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നോ പറയേണ്ടടുത്ത് നോ പറയുന്നതിൽ തെറ്റ് നോ പറയണം, തെറ്റില്ല എന്നല്ല, നോ പറയണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇനി അങ്ങോട്ടേക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആൾക്കാരോടാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എല്ലായിടത്തും നടക്കുന്ന പോലെ ഇവിടെയും കുറച്ചധികം നടക്കുന്നു എന്നുള്ളത് മാത്രമാണ്. കാരണം ഒരുപാട് പേര് ഈ പറയുന്ന പോലെ പാഷൻ, എൻ്റെ പാഷനാണ് അഭിനയം എന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെ എന്താ പറയുക, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. What ever it is, എന്തായാലും ഇതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും തകൃതിയിൽ നടക്കട്ടെ. ഇനി വരാനുള്ളതൊക്കെ വരട്ടെ. എന്താണ് ഏതാണ്, ചിലപ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും ആയിരിക്കാം, ആൾക്കാരുടെ ഫേസസ് ആയിരിക്കാം ഇനി പുറത്തു വരുന്നത്. ഗുണ്ടായിസങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ പലരുടെയും, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവാത്തവരുടെ അവസരങ്ങൾ കളയുക, അല്ലെങ്കിൽ ഇതിൽ നടക്കുന്ന അനീതികളെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ അവസരങ്ങൾ കളയുക. എന്താണല്ലേ ലൈക്ക് ഒരു വേറെ തന്നെ ഒരു ഇതല്ലേ, എല്ലായിടത്തും ഉണ്ട് ഈ പറയുന്ന പോലെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം ഈ പറയുന്ന പോലെ ഇതിനെതിരെ പ്രതികരിച്ച ഒരാളുടെ ഒരു അവർ മുന്നേ എന്താ പറയുക, കോളേജിൽ സസ്പെൻഷൻ കിട്ടിയതും അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ വെല്ലുവിളികൾ സ്വീകരിച്ച് പല ആൾക്കാർ വരുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ ആ ഒരു കേസും അതിൻ്റെ വശത്ത് നടക്കട്ടെ. ഒപ്പരം പഠിക്കുന്ന കുട്ടീൻ്റെ എന്താ പറയുക, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വീഡിയോസ് എടുക്കുക, പിന്നെ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ പുറത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ക്യാരക്ടറിനെ കുറിച്ചും ആൾക്കാരൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു വശം, ഇത് വേറൊരു വശം. അപ്പോൾ എല്ലാ വശങ്ങളും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് ഇപ്പോൾ 10-15 വർഷമൊക്കെ കഴിയുമ്പോൾ തെളിയിക്കപ്പെടട്ടെ. ഇനി പോകുന്ന ഈ ഒരു ഏരിയ ചൂസ് ചെയ്യുന്ന ആൾക്കാർ ബി വെരി കെയർഫുൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇതൊക്കെ നടക്കട്ടെ അല്ലേ, നമുക്കൊരു കോണ്ടന്റാണ്. ഇനി വേറെ ആരുടെയെങ്കിലുമൊക്കെ ഫേസുകൾ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. വരട്ടെ, വരും, സ്വാഭാവികമല്ലേ. ഇതിപ്പം ആളി കത്തി നിൽക്കുന്ന എല്ലാവർക്കും ഒരു അവസരമാണ് വോയിസ് റേസ് ചെയ്യാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത്രയും കാലം ഉള്ളിൽ കൊണ്ട് നടന്ന ആരോടും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന പല ആൾക്കാർക്കും ഇതൊരു ഓപ്ഷനാണ്. ഈ പറയുന്ന പോലെ സോഷ്യൽ ഏരിയയിൽ വന്ന് പറയുക, അല്ലെങ്കിൽ മീഡിയയിൽ വന്ന് പറയുക, ബാക്കി അന്ന് ചെയ്യാൻ പറ്റാതെ ഇന്ന് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതും വലിയൊരു കാര്യമാണ്. ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ആക്ട്രസ്സുകളും ആക്ടേഴ്സും ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരവരുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Okay, whatever it is, നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയിപ്പോൾ പണ്ടൊക്കെ നാടകങ്ങളിലൊക്കെ എന്താ പറയുക, സ്ത്രീവേഷം പോലും പുരുഷന്മാരാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി സ്ത്രീകളൊക്കെ ഇനി സിനിമയിലും അങ്ങനെ ആവുമെന്ന് നമുക്കറിയില്ല അല്ലേ. പേടിച്ചിട്ട് ഈ ഒരു ഇതിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ചിലപ്പം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, പുരുഷന്മാർക്ക് പേടിയാവും, അയ്യോ ഇനി സിനിമ വേണ്ട, അപ്പം സ്ത്രീകൾ തന്നെ പുരുഷന്മാരുടെ വേഷമൊക്കെ കെട്ടേണ്ടി വരും. എന്തൊക്കെയോ നടക്കുന്ന എൻ്റെ അമ്മേ. ഹാപ്പി ജന്മാഷ്ടമി.